Good morning, Rajitha Balu ആണേ. ഇന്നൊരു ഫാമിലി വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് മുതുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തെ വീട്ടിലെ ഊണ് കിട്ടുന്ന ഒരിടമുണ്ട് കേട്ടാ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യണത്. അപ്പോഴേ ഈ വീട്ടിലെ ഊണ് കിട്ടുന്ന സ്ഥലത്തിൻ്റെ പേര് kavu restaurant എന്നാണ് കേട്ടോ. അതായത് ഞാൻ സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ടത് അങ്ങനെയാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടുത്തെ വിശേഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ കണ്ടത് kavu restaurant എന്നാണ് കേട്ടോ. പക്ഷേ അവിടെ എങ്ങും kavu restaurant എന്ന് പറഞ്ഞിട്ട് ബോർഡൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കാണാതെ പോയതാണോ എന്നറിയില്ല. എനിക്ക് എന്തായാലും ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു ചാൻസ് കിട്ടിയത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ ആരോടും ഇതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. അതുപോലെ കിച്ചണൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല. ഞാനവിടെ കണ്ട വിശേഷങ്ങൾ മാത്രമാണ് ഇന്ന് ഷെയർ ചെയ്യണത് കേട്ടോ. ഈ വീട്ടിലെ ഊണ് കിട്ടുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നതേ ചാവക്കാട് കോടതിയുടെ ബാക്ക് സൈഡായിട്ട് വരും. അതുപോലെ തന്നെ മുതുവട്ടൂർ രാജ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. മുതുവട്ടൂർ ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. ആ ഹൈസ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലൂടെ വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ പറമ്പും വഴിയും ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യണ ഒരു നൊസ്റ്റു ഫീലിംഗ് കിട്ടുന്ന ഒരു ഇടമാണ് കേട്ടോ ഇത്. അവിടെ കടക്കുമ്പോൾ നമ്മൾ പുലയമ്പാട്ടെന്നാണ് ഈ വീടിൻ്റെ ചുമരുമ്മ ചുമരുമ്മൽ നമ്മൾ നെയിം പ്ലേറ്റ് കണ്ടത്. അതൊരു പക്ഷേ തറവാട്ട് പേരായിരിക്കാം. ഈ ഒരു വീടും അതിൻ്റെ തൊട്ടിപ്പുറത്ത് മറ്റൊരു വീടും കണ്ടു. ഒരു പക്ഷേ സഹോദരങ്ങളുടെ വീടായിരിക്കാം. ഇവർ വളരെ വർഷങ്ങൾക്ക് മുൻപേ ചെയ്യണതാണ്. ഒരു പക്ഷേ ഈ കോടതിയിലെ സ്റ്റാഫുകളെ കണ്ടുകൊണ്ട് അന്നൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുള്ളതായിരിക്കാം. ഇപ്പോൾ പിന്നെ കേട്ട് കേട്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും പിന്നെ യൂട്യൂബേഴ്സും ഒരുപാട് ഇട്ടിട്ടുണ്ടല്ലോ, വളരെ പ്രശസ്തി ആർജിച്ചിട്ടുണ്ട് ആർജിച്ചിട്ടുണ്ട്. പ്രശസ്തിക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും പ്രത്യേകിച്ച് പ്രൊമോഷനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രയും ഫെയിമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോഴേ ഞങ്ങൾ ഒന്നര കഴിഞ്ഞതിന് ശേഷമാണ് ചെന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം പോയിട്ട് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യുക. അതുപോലെ ഇലകൾ മുറിച്ചിട്ടിട്ടുണ്ടാവും, നമുക്ക് ആവശ്യമായിട്ടുള്ള ഇലയും ഒന്ന് വാഷ് ചെയ്ത് കൈ പിടിക്കുക. എന്നിട്ട് ടേബിള് ഒഴിവാവണതിനനുസരിച്ച് നമ്മൾ കയറിയിരിക്കുക. നമുക്ക് മുന്നേ മറ്റൊരു ഫാമിലി ഉണ്ടായിരുന്നു, അവർ ഒഴിയുന്നതിനനുസരിച്ച് നമ്മളും വരിക. നമ്മൾ വന്നു കഴിഞ്ഞാൽ അവർ ആ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും.
ആ കാലിയായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഫില്ല് ചെയ്യും. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം അൺലിമിറ്റഡ് ആണ് വിളമ്പി കഴിക്കുക. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ മീൻ വറുത്തതാണ് ചോദിച്ചത്. മീൻ വറുത്തതിന് പുറമെ മീൻ കറി, സാമ്പാർ കറി, ഒരു മെഴുക്ക് പുരട്ടി, അച്ചാറ്, പപ്പടം, പിന്നെ അയില വറുത്തതാണ്. എല്ലാ എല്ലാറ്റിനും കൂടെ നൂറ് രൂപയാണ് കേട്ടോ പെർ ഇലയ്ക്ക് വന്നത്. എന്ത് തന്നെയാണെങ്കിലും നൂറ് രൂപ കൂടുതലായിട്ട് തോന്നിയില്ല. നല്ല ഊണായിരുന്നു. വീട്ടിലെ ഊണ് തന്നെയാണ്. നമുക്ക് ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ മറ്റെവിടെയെങ്കിലും ഹോട്ടൽസിൽ നിന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിന് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ആ ഒരു വീട്ടിലെ അറ്റ്മോസ്ഫിയർ തന്നെയാണ്. അസലായിരുന്നു, അസൽ ഊണായിരുന്നു കേട്ടോ. പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വന്നത്. അതായത് എനിക്ക് ഇവിടം ഷൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ചാൻസാന്ന് പറഞ്ഞല്ലോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ മകള് ഋതുമോളുടെ ഡെലിവറി രാജ ഹോസ്പിറ്റലിൽ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഡെലിവറിയും കഴിഞ്ഞു, റൂമിലേക്കൊക്കെ അവരെ ഷിഫ്റ്റ് ചെയ്തു. അതിനൊക്കെ ശേഷം ഞങ്ങളൊന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ഊണഴിക്കണ നേരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒന്നര കഴിഞ്ഞുല്ലോ. അപ്പോൾ അവിടെ ഋതുമോൾക്കും ഋതുമോളുടെ അമ്മയ്ക്കും പിന്നെ അവിടെ ഷിബിൻ്റെ അമ്മയുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞങ്ങൾ തൊട്ടടുത്തു നിന്നുള്ള ഹോട്ടലിൽ നിന്ന് ഊണ് മേടിച്ചു കൊടുത്തു. ഷിബിനാണ് ഇവിടെ പോവാന്ന് പറഞ്ഞത്. അതായത് വലിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നതല്ലേ ഇങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന്, അതിവിടെ തൊട്ടടുത്താണ്, നമുക്ക് അവിടെ പോയിട്ട് ഊണ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഷിബിനും ഞാനും ബാലും പിന്നെ എൻ്റെ അനിയത്തിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോകുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പത്തെ ആ ഒരു പറമ്പും ആ ഒരു ഫീലിങ്ങും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു കാവ് ട്ടാ. അതുകൊണ്ടായിരിക്കാം kavu restaurant എന്ന് പറഞ്ഞത്. കാവും കാഞ്ഞിരമരവും ഒക്കെ കൂടിയിട്ട് ഒരു ഒരു പ്രത്യേക മൂഡാണ് അവിടെ ചെല്ലുമ്പോൾ. അതുകൊണ്ട് തന്നെയായിരിക്കാം കാവെന്ന്. അതായത് ആളുകൾക്കിത് ഒന്ന് എടുത്ത് പറയാൻ ഒരു സ്പെസിഫൈ ചെയ്ത് പറയാൻ ഒരു വാക്ക് വേണമല്ലോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് kavu restaurant എന്ന് ആയതാകാം എന്ന് ഞാൻ കരുതുന്നു കരുതുന്നു കേട്ടോ. ഇനി ഇത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. kavu restaurant എന്ന് അവിടെ പേരുണ്ടെന്നാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയിട്ട് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ. ഈ മാവുണ്ടല്ലോ, ഞാൻ എൻ്റെ രണ്ട് കൈയും നിവർത്തി പിടിച്ചിട്ട് നിന്നപ്പോൾ ശരിക്കും ആ ഒരു വണ്ണുണ്ട് കേട്ടാ. ഒരു മുത്തശ്ശി മാവാണ്. അതാകെ പടർന്ന് പന്തലിച്ചിട്ടേ നല്ല തണലും അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. നല്ല വെയിലും കിട്ടുന്ന ഒരു സ്ഥലം. അതുപോലെ തന്നെ ഈ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നല്ല തണലുണ്ട്. ഒരുപാട് വാഹനങ്ങൾ വന്നിട്ട് പോലും നമുക്കൊരു എന്താ പറയുക, അത്രയും ഒരു തിരക്ക് ആ വാഹനങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്തില്ല. അതുപോലെ തന്നെ ഈ കാണുന്നതേ കാഞ്ഞിരമരത്തിൻ്റെ കുരു, കാഞ്ഞിരമരത്തിൻ്റെ കായ്കളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ കാണുന്നത്. കാവിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫ്രണ്ടോ ബാക്കോ കാവിൻ്റെ ആ സൈഡിലാണ് ഈ ഒരു മരം കണ്ടത് കേട്ടോ.
ഇവിടെ വലിയ മരത്തിന്റെ അല്ലാട്ടാ,
കാഞ്ഞിരമരം എന്നാണ് അവർ പറഞ്ഞ ആര് പറഞ്ഞു തന്നത്.
നെല്ലിക്കന്റെ മാത്രമേ.
കാഞ്ഞിരമരം നെല്ലിക്കയുടെ ഷേപ്പ്, പക്ഷെ അതൊരു യെല്ലോ കളറിലാണ് ഉള്ളത്. അതുപോലെ അതിൻ്റെ താഴെ നിറയെ ഇല പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ ഇലയിൽ നമ്മൾ ആ കരിയിലയിൽ ചവിട്ടുമ്പോഴുള്ള ആ ഒരു ക്രിം ക്രിം എന്നുള്ള ഒരു ശബ്ദം, ക്രിം ക്രിം ചിലും ചിലുന്ന എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ആ ഒരു ശബ്ദവും ഈ കായയും അതുപോലെ ഒരു നാടൻ മണമാണ് കേട്ടോ അവിടെ ഫീൽ ചെയ്തത്. നാടൻ ഊണും ഒക്കെ കൂടെ ഒരു പ്രത്യേക എന്താ പറയുക, പറയാൻ വാക്കുകളില്ല കേട്ടാ. കുയിലിൻ്റെ നാദം ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പുള്ളിക്കുയിലിൻ്റെ തൂവലും കിട്ടി. ഒക്കെ കൂടെ എനിക്ക് അവിടുന്ന് പോരാൻ തോന്നിയില്ല കേട്ടാ. കാഞ്ഞിരമരം എന്ന് പറയുമ്പോൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്താ പറയുക, കയ്പ്, നല്ല കയ്പുള്ളതും അതുപോലെ വിഷാണെന്നും പറയും കാഞ്ഞിരം. അതുപോലെ തന്നെ ഔഷധം, ഔഷധ ഗുണം ഏറെ ഉള്ളതുമാണ് കാഞ്ഞിരം. അങ്ങനെ വയറ് നിറയെ കഴിച്ചു കേട്ടാ ഞാൻ. വേറൊന്നും വേസ്റ്റ് എന്ന് പറയാനില്ല. ആ കറിയിലെ കൊടംപുളിയും അതുപോലെ മുള്ളും അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടായുള്ളൂ. വയറ് നിറയെ ഊണൊക്കെ കഴിച്ച് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഊഞ്ഞാലയിലും ഒരു അല്പനേരം ആടി. ബാലു എനിക്ക് ആട്ടി തന്നു. പിന്നെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് മനസ്സ് നിറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇതാണ് ഞാൻ പറഞ്ഞ പുള്ളിക്കുയിലിൻ്റെ തൂവൽ. ഇവിടേക്ക് എത്തിപ്പെടാനും എളുപ്പമാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂരിലേക്ക് പോകുകയാണെങ്കിൽ, അതായത് വാടാനപ്പള്ളിയിൽ നിന്നും അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ എറണാകുളം സൈഡിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയാണെങ്കിൽ ചാവക്കാട് കോടതിയുടെ അടുത്തുനിന്ന് ഹൈവേയിൽ തന്നെ റൈറ്റ് സൈഡിലേക്ക് വഴിയുണ്ട്. അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. ഗൂഗിൾ മാപ്പിലും ഇത് ലൊക്കേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് വരുന്ന വഴിയാണെങ്കിൽ ഗുരുവായൂർ മുതുവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് വരാണെങ്കിൽ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. അങ്ങനെയും വരാവുന്നതാണ്. എളുപ്പമാണ് കേട്ടോ വരാനായിട്ട്. അതുപോലെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. വീട്ടിലെ ഊണ് തന്നെയായിരുന്നു. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care. Bye bye.